വോട്ടിംഗ് മെഷീനുകളിലെ മൈക്രോ കൺട്രോൾ യൂണിറ്റ് പരിശോധിക്കുന്നതിനുള്ള മാർഗരേഖ പുറത്തിറക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം രണ്ടും മൂന്നും സ്ഥാനത്തെത്തുന്ന സ്ഥാനാർത്ഥികൾക്കാണ് പരിശോധിക്കുന്നതിനുള്ള അവസരമുണ്ടാവുകയെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതിനായി സ്ഥാനാർത്ഥികൾ 40,000 രൂപയും GSTയും നൽകണം. 18 ശതമാനമാണ് GST തുക. Control unit, ballot unit, VVPAT unit എന്നിവയുടെ പരിശോധനയ്ക്കാണ് ഈ തുക നൽകേണ്ടത്. ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ഈ തുക സ്ഥാനാർത്ഥികൾക്ക് മടക്കി നൽകും. സംശയമുണ്ടെങ്കിൽ ഫലപ്രഖ്യാപനം നടന്ന് 7 ദിവസത്തിനുള്ളിൽ കൺട്രോൾ യൂണിറ്റ് പരിശോധിക്കണമെന്ന് സ്ഥാനാർത്ഥികൾക്ക് ആവശ്യപ്പെടാം. നിലവിൽ ജൂൺ 10 വരെയാണ് സമയപരിധി. സ്ഥാനാർത്ഥികളുടെയും വോട്ടിംഗ് മെഷീൻ നിർമ്മാണ സ്ഥാപനങ്ങളിലെ എഞ്ചിനീയർമാരുടെയും സാന്നിധ്യത്തിലാകും പരിശോധന. സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ മാത്രമേ വോട്ടിംഗ് മെഷീനുകൾ തുറക്കാനും സീൽ ചെയ്യാനും പാടുള്ളൂ. 2 മാസത്തിനുള്ളിൽ പരിശോധന നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ തെരഞ്ഞെടുപ്പ് കേസുകൾ ഉണ്ടെങ്കിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിശോധന നടക്കുകയുള്ളൂ.